ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 18. രാധാറാണിക്ക് ശ്രീകൃഷ്ണൻ ദർശനം നൽകുന്നു. ഇതാണ് അധ്യായം 18. ഗോപദേവി നാളെ വരാമെന്ന് പറഞ്ഞ് രാധാറാണിയുടെ ഗൃഹത്തിൽ നിന്നും നന്ദഗൃഹത്തിലേക്ക് പോയി. പിറ്റേ ദിവസം രാധാറാണിയെ സമാധാനിപ്പിക്കാനായി ഭഗവാൻ വീണ്ടും ഗോപദേവിയുടെ വേഷത്തിൽ രാധാറാണിയുടെ ഗൃഹത്തിലെത്തി. രാധാറാണി സസന്തോഷം അവളെ സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സിംഹാസനത്തിൽ ഇരുത്തി പൂജിച്ചു. തലേ ദിവസം ആ സുന്ദരി ഇല്ലാതിരുന്നാൽ താൻ അത്യധികം ദുഃഖിച്ചുവെന്ന് രാധാറാണി ആ സുന്ദരിയുടെ അടുത്ത് പറയാണ്. അത് കേട്ട് ഗോപദേവി അവളോട് ദുഃഖകാരണം ചോദിക്കുകയാണ്. ഗോപദേവി ചോദിക്കുകയാണ് രാധാറാണിയുടെ അടുത്ത്, എന്തിനാണ് ദുഃഖിച്ചത് എന്ന്. ബൃഹത്സാനുഗിരിയുടെ അടിവാരത്ത് ഇടവഴിയിലുള്ള തെരുവിലൂടെ താൻ വെണ്ണ വിൽക്കുവാൻ വേണ്ടി പോയപ്പോൾ, അതായത് ആ സുന്ദരി വെണ്ണ വിൽക്കാൻ വേണ്ടി പോയപ്പോൾ നന്ദപുത്രൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ, ആ സുന്ദരിയെ തടഞ്ഞ് അവളുടെ കയ്യിൽ കയറി പിടിച്ച് ആ കരം നികുതി വാങ്ങുന്നവളാണെന്നും അതിനാൽ അവളുടെ കരം തനിക്ക് വേണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവളുടെ ആ സുന്ദരിയുടെ തലയിലുണ്ടായിരുന്ന പാത്രം പൊട്ടിച്ചുവെന്നും ആ സുന്ദരിയുടെ ഉത്തരീയം പിടിച്ചു മാറ്റി നന്ദീശ്വരഗിരിയുടെ വടക്കു കിഴക്കു ഭാഗത്തേക്ക് പോയി എന്നും ആ സുന്ദരി പറയുകയാണ്. അപ്പോൾ ആ നന്ദപുത്രൻ അവൻ അത് കറുത്ത നിറമുള്ളവനും നിർധനനും വീര്യമില്ലാത്തവനും ദുശീലനും വിരൂപനുമാണെന്നും അത്തരത്തിലുള്ള ഒരുവനുമായിട്ടുള്ളൊരു കൂട്ടുകെട്ടും വേണ്ട എന്നും ആ സുന്ദരി രാധാറാണിയോട് പറഞ്ഞു. രാധാറാണി അന്തം വിട്ടുപോയി. ഈ സുന്ദരി എന്താണ് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. അത് കേട്ട് രാധാറാണി വിസ്മയിച്ചു പോയി. കൃഷ്ണനെ ദുഷിച്ചുകൊണ്ട് ആ സുന്ദരി പറഞ്ഞ ഓരോ വാക്കും ഖണ്ഡിച്ചുകൊണ്ട് ശിവൻ, ബ്രഹ്മാവ് മുതലായ ദേവന്മാരും ദത്താത്രേയൻ, ശുകൻ തുടങ്ങിയ മഹർഷിമാരു പോലും ആരെയാണോ ബഹുമാനിക്കുന്നത്, ആ കൃഷ്ണനെ നിന്ദിച്ചത് കേട്ടിട്ട് ഒട്ടും ശരിയായില്ല എന്ന് രാധാറാണി ആ ഗോപദേവിയുടെ അടുത്ത് പറഞ്ഞു. കൃഷ്ണൻ കറുത്തവനാണെങ്കിലും ശ്യാമസുന്ദരനായ അദ്ദേഹത്തെ പരമശിവൻ പോലും അന്വേഷിക്കുന്നു. സ്വർഗാദി ലോകങ്ങളിൽ ഉള്ളവർ പോലും അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ പൂജിക്കുന്നു. വത്സാസുരൻ, ബകാസുരൻ എന്നിവരെ പോലും വധിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെ വീരനല്ലാതിരിക്കും? ലോകത്തിലെ സുജനങ്ങളുടെ ചൂടാമണിയായിരിക്കുന്ന കൃഷ്ണൻ.
എങ്ങനെ സുശീലനല്ലാതിരിക്കും എന്നിങ്ങനെയുള്ള വാദങ്ങൾ ഉയർത്തി ആ രാധാറാണി ഗോപനന്ദിനിക്ക് ഉചിതമായ മറുപടി കൊടുത്തു. അപ്പോൾ ആ സുന്ദരി രാധാറാണിയോട് എപ്പോഴാണോ ആ അവളുടെ വിളി കേട്ട് കൃഷ്ണൻ അവിടെ വരുന്നത്, അപ്പോൾ മാത്രമേ അവൾ പറഞ്ഞ കാര്യങ്ങൾ താൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എപ്പോഴാണോ രാധാറാണി കൃഷ്ണ എന്ന് വിളിക്കുന്നത്, അപ്പോൾ കൃഷ്ണൻ വന്നാൽ മാത്രമേ ഈ രാധാറാണി പറഞ്ഞതെല്ലാം വിശ്വസിക്കൂ എന്ന് ഈ ഗോപദേവി പറയുകയാണ്. അത് കേട്ട് രാധാറാണി പറഞ്ഞു, തൻ്റെ വിളി കേട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ വന്നില്ലെങ്കിൽ തൻ്റെ മുഴുവൻ സമ്പത്തും താൻ ആ സുന്ദരിക്ക് കൊടുക്കാമെന്ന് രാധാറാണി പറഞ്ഞു. പിന്നെ രാധാറാണി എഴുന്നേറ്റ് ആ ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാനെ നമസ്കരിച്ച് ആസനത്തിലിരുന്നു കൊണ്ട് മനസാ കൃഷ്ണനെ ധ്യാനിക്കാൻ തുടങ്ങി രാധാറാണി. തൻ്റെ പ്രിയതമയായ രാധാറാണി, തൻ്റെ പ്രിയതമയായ രാധാറാണി തന്നെ കാണാൻ ഉത്കണ്ഠയോടെ ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ തൻ്റെ ആ സ്ത്രീ രൂപം, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണല്ലോ വേഷം മാറി അതിസുന്ദരിയായി ഗോപദേവിയായി വന്നത്. രാധാറാണിയുടെ ആ ആത്മവിശ്വാസം, ദൃഢവിശ്വാസം കണ്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ആയിരുന്ന ആ ഗോപദേവി തൻ്റെ ആ സ്ത്രീ രൂപം ഉപേക്ഷിച്ച് സ്വന്തം രൂപം പ്രദർശിപ്പിച്ചുകൊണ്ട് മേഘഗംഭീരമായ വാക്കുകളാൽ രാധാറാണിയോട് പറഞ്ഞു, സുന്ദരി, നീ നിന്റെ മധുരമായ വാക്കുകളാൽ വിളിച്ചതിനാലാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നത്. പ്രിയതമനായ കൃഷ്ണ വരൂ എന്ന നിന്റെ വിളി കേട്ടിട്ടാണ് ഞാൻ യമുനാതടവും ഗോകുലവും എല്ലാം ഉപേക്ഷിച്ച് നിന്റെ സമീപത്തേക്ക് ഓടിയെത്തിയത്. ഞാൻ വന്നതോടെ നിന്റെ സമീപത്തുണ്ടായിരുന്ന ആ മായാവിയായ സ്ത്രീ എവിടേക്ക് പോയി? അത്തരത്തിലുള്ളവരുടെ വാക്കുകൾ വിശ്വസിക്കരുത്. രാധാറാണി ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് പരമാനന്ദത്തിൽ നിമഗ്നയായി. ഹരേ കൃഷ്ണ.